ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ടിഷ്യൂകൾച്ചർ വാഴയൊക്കെ നട്ടിട്ട് രണ്ട് മാസത്തോളമായി. ഈ രണ്ട് മാസത്തിലുള്ള വളർച്ച നമ്മളെ ഈ വാഴകൾക്കൊന്നും വന്നിട്ടില്ല. മഴ കുറവാണ്, അതായത് മഴയൊന്നും ഇല്ലായതുകൊണ്ടാണ്. നമ്മൾ രണ്ടു നേരം വെള്ളം നനച്ചിട്ട് പോലും നമ്മുടെ വാഴകൾക്ക് നല്ല വളർച്ച വന്നിട്ടില്ല. അപ്പോഴതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടി, ഈ വളർച്ചക്കുറവൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മളൊരു വളം ചെയ് വളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാഴകൾക്ക് വളം ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇതിൻ്റെ മൂട് ഒന്ന് നല്ലതുപോലെ മണ്ണൊക്കെ ഇളക്കി നല്ല തടമൊക്കെ എടുത്തു, വളം ഇടാൻ വേണ്ടി തടം എടുത്ത് കൂനയൊക്കെ കൂട്ടി കൊടുക്കുക. ഇനി അങ്ങോട്ട് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതനുസരിച്ച് മണ്ണൊക്കെ ഇളക്കി ഒന്ന് കൂന കൂട്ടി വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഴ നല്ല രീതിയിൽ വളർന്നു വരും. നമുക്ക് എന്തായാലും ഇതിന് നല്ലതുപോലെ തടം എടുത്ത് കൊടുക്കാം. ഇനി തടം എടുത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ നല്ലതുപോലെ വാഴയ്ക്ക് തടം എടുത്ത് കൊടുക്കുക. മണ്ണ് കൂന കൂട്ടി തടത്തിൽ വെള്ളം നിർത്തുന്ന രീതിയിൽ തടം എടുത്തുക. അപ്പോൾ ഈ രീതിയിൽ നല്ലതുപോലെ വാഴയ്ക്ക് എടുത്ത് വളമിട്ട് കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഴ ഇനിയും നല്ലതുപോലെ വളർച്ചയായിട്ട് വരും. നമ്മുടെ രണ്ട് വാഴയുടെ മൂടും നല്ലതുപോലെ തടം എടുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ആഴത്തിലും നല്ല മണ്ണിളക്കത്തിലുമാണ് എടുത്തു കൊടുക്കുന്നത്. നല്ല മണ്ണിളക്കം ഉണ്ടാകണം, എങ്കിലേ വാഴയ്ക്ക് വേരോടി നമ്മൾ പഴയ രീതിയിൽ നമ്മുടെ വാഴ വളർന്നു വരത്തുള്ളൂ. അപ്പോൾ നല്ല രണ്ട് വാഴയും നല്ലതുപോലെ തടം എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വാഴയ്ക്ക് വളം ഇടുന്ന മുമ്പേ നമ്മളിതുപോലെ മണ്ണൊന്ന് മണ്ണിന് അതിൻ്റെ മൂട്ടിലുള്ള ചപ്പ് ചവറൊക്കെ മാറ്റി ഇതുപോലെ ഒന്ന് തടം എടുത്ത് കൊടുക്കുക. രണ്ട് തരം വളവും എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ആദ്യം ചെയ്ത് കൊടുക്കുന്നത് കമ്പോസ്റ്റാണ്. ഇത് കമ്പോസ്റ്റാണ്. അപ്പോൾ നല്ലതുപോലെ എടുക്കുന്ന കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് ചുവട്ടിൽ ഓരോ വാഴയ്ക്കും ചുവട്ടിലിട്ട് കൊടുക്കുക. രണ്ട് വാഴയ്ക്കും നമ്മൾ ഇതുപോലെ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത് ഇനി എടുത്തിരിക്കുന്നത് രണ്ടാമത് ചെയ്യുന്നത് ആട്ടും കാഷ്ടം ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ ആട്ടും കാഷ്ടം ഉണക്കി പൊടിക്കാൻ നമ്മൾ ചാക്കിലൊരു രണ്ട് മൂന്ന് മാസം കെട്ടി വെച്ചിരുന്നാൽ ഇതുപോലെ പൊടിഞ്ഞ് വരും. അപ്പോൾ ആട്ടും കാഷ്ടം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ രണ്ട് വളങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ ടിഷ്യൂകൾച്ചർ വാഴ നട്ട് കഴിഞ്ഞാൽ സാധാ വാഴകളെ അപേക്ഷിച്ച് വളർച്ച കുറവായിട്ട് നമുക്ക് രണ്ട് മൂന്ന് മാസം വളർച്ച കുറവായിട്ട് തോന്നും. പിന്നെ നമ്മൾ വളവും അതുപോലെ പരിചരണമൊക്കെ നൽകിക്കഴിഞ്ഞാൽ സാധാ വാഴയുടെ വളർച്ചയായി അതിലേക്ക് വരും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ നല്ല പരിപാലനം കൊടുക്കേണ്ട ഒരു വാഴയാണ് ടിഷ്യൂകൾച്ചർ വാഴ.
നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മഴ ലഭിക്കുന്നത് വരെ നമ്മൾ രണ്ട് നേരം രാവിലെയും വൈകിട്ടും നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം. അത് വെള്ളം നല്ല നല്ല രീതിക്ക് ചുവട്ടിലെത്തുന്ന കണക്ക് തടം കെട്ടി നിൽക്കുന്ന കണക്ക് നമ്മൾ ഈ വാഴ നനച്ച് പരിപാലിക്കണം. വാഴ നനച്ച് കൊടുക്കുമ്പോൾ രാവിലെയും വൈകിട്ടും മാത്രമേ നനച്ച് കൊടുക്കാവൂ. അത് ഒരു അഞ്ച് മണിക്ക് ശേഷവും രാവിലെ ആണെങ്കിൽ ഒരു ഏഴോ എട്ടോ മണിക്ക് മുമ്പേ നനച്ച് കൊടുക്കുക. നമ്മൾ ഉച്ച സമയത്തൊക്കെ നോക്കുമ്പോൾ നമ്മുടെ വാഴ ഇലയൊക്കെ വാടി നിൽക്കുന്നു എന്ന് കണ്ട് നമ്മൾ ഓടിച്ചെന്ന് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ ഉച്ച സമയത്തൊക്കെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വാഴ നശിച്ചു പോവേ ഉള്ളൂ. അത് ശരിക്ക് ശരിയായ രീതിയല്ല. നമ്മൾ അങ്ങനെ വെള്ളം കൊടുക്കൽ. രാവിലെയും വൈകിട്ടും മാത്രം നനച്ചു കൊടുക്കുക. ശരിയായ വളർച്ച കിട്ടാൻ രാസവളമാണോ നല്ലത്, ജൈവവളമാണോ നല്ലതെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ എൻ്റെ എല്ലാ കൃഷി രീതിയിലും ജൈവവളങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. രാസവളങ്ങൾ ഉപയോഗിക്കാറേ ഇല്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.